എൻ്റെ പേര് രേഷ്മ ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം ഇരുപത്തെട്ടാം തീയതിയാണ് അത് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മാതാവിൽ അങ്ങനെ വിശ്വാസവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല അപ്പോൾ എൻ്റെ അനീത്തിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് അപ്പം അവൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ നൈറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവളെ കളിയാക്കി അവളെ ചിരിപ്പിക്കാറുണ്ടായിരുന്നു അതായത് അവൾ പ്രാർത്ഥിക്കുമ്പം വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അവളെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാറുണ്ടായിരുന്നു അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു നീ മാതാവിൻ്റെ അടുത്ത് എന്നാൽ മാത്രമേ നീ നന്നാവുള്ളൂ അതുകൊണ്ട് ഉടമ്പടി എടുത്തോളാൻ പറഞ്ഞു അപ്പം അമ്മ പറഞ്ഞതിൻ്റെ പേര് മാത്രം ഞാൻ അവൾ ആദ്യം പുതുക്കാൻ വന്ന സമയത്ത് ഞാൻ അവളുടെ കൂടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് വൈകുന്നേരം മുതൽ എനിക്ക് ചിരിയില്ല ഒന്നുമില്ല ഞാൻ പ്രാർത്ഥനയിൽ അവളേക്കാൾ നന്നായി പിന്നെ ഞാൻ ഈ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം അങ്ങനെ പ്രാർത്ഥിച്ച് കുറച്ച് നാൾ കഴിഞ്ഞിട്ടും ഒരു ഒന്ന് പ്രത്യേകിച്ച് ഒന്നും നടക്കാണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി ഞാൻ ആ ഉടമ്പടി ബുക്ക് ഒന്ന് വായിക്കണമെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എല്ലാ ദിവസവും അരമണിക്കൂറ് ബൈബിൾ വായിക്കണം അത് ഞാൻ ചെയ്യുന്നുണ്ടായില്ല അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ആ ബൈബിൾ ആദ്യം വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല അപ്പം അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടുമ്പോൾ മനസ്സിരുത്തി വീണ്ടും വീണ്ടും ചുമ്മാ വായിച്ചു വിടാണ്ട് ഓരോ ഭാഗവും എടുത്തെടുത്ത് വായിക്കണം എന്ന് പറഞ്ഞുകൂടി ഞാൻ വീണ്ടും അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഉണ്ടായിരുന്ന ടെൻഷനും കാര്യങ്ങളും എല്ലാം മാറി ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥനയിൽ ആത്മീയമായിട്ട് ഒത്തിരി വളർന്നു അപ്പം ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് നിയോഗം വെച്ചത് എനിക്ക് ഞാൻ ഹോസ്പിറ്റൊരു നേഴ്സാണ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് തിയേറ്ററിൽ എ സി ലീക്കായിട്ട് ആ ഗ്യാസ് മൊത്തം ശ്വസിച്ച് എനിക്ക് വയ്യാതായി എനിക്ക് ശ്വാസം മുട്ടൽ സംഭവിച്ചു അങ്ങനെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു റിസൈൻ ചെയ്ത് ഞാൻ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു അപ്പം അതിനുശേഷമാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നത് അപ്പം റിസൈൻ ചെയ്തിട്ട് മെഡിസിൻ കുറച്ച് സ്റ്റാർട്ട് ചെയ്തതു ഉടമ്പടി എടുത്തതിനു ശേഷം പിന്നെ ഉപ്പും തേനും മാത്രമായി എൻ്റെ മെഡിസിൻ ബാക്കി ഇംഗ്ലീഷ് മെഡി പല മെഡിസിൻസ് യൂസ് ചെയ്തു അതൊക്കെ ഞാൻ അതോടുകൂടി നിർത്തി ഈ ഉടമ്പടി നിറച്ചവസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് പിന്നെ ഞാൻ മുമ്പോട്ട് പോയി അപ്പോൾ കുറച്ച് ആദ്യമൊക്കെ എനിക്ക് ഈ കടുക് വറക്കുന്ന അങ്ങനെയുള്ള സ്മെല്ലുകൾ പോകാം ചാരമൊന്നും ഒട്ടും പറ്റത്തില്ല അപ്പം തൊട്ട് ഞാൻ ചുമയ്ക്കാൻ തുടങ്ങും ചുമച്ച് കഴിഞ്ഞാൽ ചുമച്ച് ചുമിച്ച് കണ്ണി ചോര വരുന്ന പോലെ അതുപോലെ ചുമയാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇത് തനിയെ നിന്ന് പക്ഷെ ഞാനത് മറന്നു പോയി ഈ ശ്വാസമുട്ടലിൻ്റെ കാര്യം മാറി എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി പിന്നീട് ഒരു ദിവസം അമ്മ പറഞ്ഞപ്പോഴാണ് അയ്യോ ശരിയാണല്ലോ ഞാൻ എൻ്റെ ശ്വാസമുട്ടൽ മാറിയല്ലോ എന്നോ ഓർത്തത് ആ അന്ന് ഉടമ്പടി വെച്ച സമയത്ത് തന്നെ ഞാൻ എബറോഡ് പോകുന്ന കാര്യം ആഗ്രഹമുണ്ട് പക്ഷേ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം അത് നമുക്കൊന്നും വിധിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഇതിൽ അതിൽ വലിയ മൈൻഡ് കൊടുക്കാണ്ടിരുന്നു അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് ഞാൻ പുറത്ത് പോകണം എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം എന്നുള്ള ഒരു വീട്ടുകാരെ ഇതാക്കി ഞാനിങ്ങനെ അവർ പറയുമ്പോഴും ഞാൻ വലിയ മൈൻഡ് ആക്കത്തില്ല നോക്കിയിട്ട് കാര്യമില്ല പൈസ ഇല്ല പിന്നെ എന്തിനാണ് വെറുതെ എന്നുള്ള ഒരു മൈൻഡിലായി മുമ്പോട്ട് പോയി അപ്പം എനിക്കിങ്ങോട്ടേക്ക് തന്നെ ഓരോരോ വേക്കൻസികളും പുറത്തോട്ട് പോകാനുള്ള കാര്യങ്ങളെല്ലാം എനിക്കിങ്ങോട്ട് തനിയേ വന്നുകൊണ്ടിരുന്നു വന്നിട്ടും ഞാനൊരു എഫേർട്ട് എടുക്കാതെ ഞാൻ വേണ്ടാന്ന് വെച്ചു അവസാനം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് നീ എന്തായാലും എടുക്ക് നീ പള്ളിയിൽ ഓൾറെഡി പോകുന്നതല്ലേ നടക്ക നീ എടുക്കാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരു ഏജൻസിയെ ആദ്യം മീറ്റ് ചെയ്തു അപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ എക്സാം പഠിക്കണം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനൊരു അക്കാഡമി പോയി അക്കാഡമി പോയി അവിടെ എക്സാം എഴുത അത് ക്ലാസ് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാമിന് ഡേറ്റ് ആദ്യം എടുക്കണം എക്സാമിന് ഓഗസ്റ്റ് നോക്കി ഡേറ്റ് കിട്ടിയില്ല സെപ്റ്റംബർ നോക്കി ഡേറ്റ് കിട്ടിയില്ല അവസാനം ഓഗസ്റ്റ് ഏഴാം തീയതി എനിക്ക് ഡേറ്റ് കിട്ടി അത് ചെന്നൈയിലാണ് കിട്ടിയത് അങ്ങനെ അക്കാഡമി പോയി പഠിച്ചു അവിടെ റൂമിൽ ചെന്നപ്പോഴത്തേക്കും എനിക്കൊരു പേടിയുണ്ട് കാരണം നമ്മൾ വെളുപ്പിനെയൊക്കെ പ്രാർത്ഥിക്കുമ്പം ഈ മാതാവിന് വിശ്വാസം ഇല്ലാത്ത അല്ലെങ്കിൽ അതിനോട് ഇതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ല നമ്മൾ വെളുപ്പിനെ പ്രാർത്ഥിക്കുമ്പം അപ്പം ഞാൻ പറഞ്ഞു മാതാവേ എനിക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെങ്കിൽ മാതാവിനെ അറിയാവുന്ന ഒരു കൊച്ചിനെ തന്നെ എൻ്റെ കൂടെ തരണേ അല്ലെങ്കിൽ ഞാൻ വെളുപ്പിന് എഴുന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കി എന്ത് ചെയ്യും എന്ന് ഓർത്ത് ഞാൻ റൂമിലോട്ട് കയറി ചെല്ലുമ്പം എൻ്റെ അപ്പുറത്തെ റൂമിലെ കൊച്ചിൻ്റെ ബെഡിൽ തലേടെ പൊക്കത്ത് ഉടമുടി പുസ്തകം ഇരിക്കുക എനിക്ക് ഭയങ്കര സന്തോഷമായത് കണ്ടപ്പോൾ കാരണം ഞാൻ പ്രാർത്ഥിച്ച് തീർന്നില്ല അപ്പോഴേക്കും ആ കുട്ടി എൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചായി പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ക്ലാസുകൾ അവസാനിച്ചു ഞാൻ എക്സാമിന് പോകാനായിട്ട് ട്രെയിൻ നോക്കി ട്രെയിൻ ഒന്നും കിട്ടിയില്ല കാരണം ബസ്സിൽ പോയാൽ ഞാൻ ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യുന്ന ആളെ കൊണ്ട് ബസ്സ് നോക്കില്ല ട്രെയിനാണ് നോക്കിയത് ട്രെയിൻ കിട്ടാത്തതുകൊണ്ട് അവസാനം ബസ്സിൽ ബുക്ക് ചെയ്തു അപ്പോൾ എനിക്ക് ഭയങ്കര വോമിറ്റിങ് കണ്ടിന്യൂസ് ആയിട്ട് വന്നപ്പം കുറേ വോമിറ്റ് ചെയ്തു അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞ് ഒരു സാക്ഷി ഞാൻ കേട്ടായിരുന്നു ഇതുപോലെ ഒരുപാട് വയ്യാണ്ടായപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു മാതാവ് അമ്മയുടെ മടിയിൽ കടുത്ത് എന്നെ ഉറക്കണേ എനിക്കിനി വയ്യ ഇനി ഇന്നും കൂടി ഇനി പറ്റത്തില്ല എന്നൊരു സാക്ഷി ഞാൻ കേട്ടു അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാതാവി ഇനി എനിക്ക് ഛർദ്ദിക്കാൻ വയ്യ ഇനി ഇങ്ങനെ ആയാൽ എനിക്ക് ഞാൻ ടയേഡായിപ്പോയത് എനിക്ക് എക്സാം കാര്യങ്ങളൊന്നും എഴുതാൻ പറ്റത്തില്ല അതുകൊണ്ട് അമ്മ എന്നെ അമ്മയുടെ മടിക്കടത്തി ഉറക്കണേ എന്ന് ഞാൻ പറഞ്ഞ് അതിനുശേഷം ഞാൻ ഛർദിച്ചില്ല പിന്നെ രാവിലെ ആറു മണിയായപ്പോൾ ഞാൻ ഉണർന്നു ഉണർന്നു പിന്നെ കുറേ സമയം എടുത്തു അവിടെ ചുറ്റി സെൻ്ററ് കണ്ടുപിടിക്കാൻ എക്സാം ഹോളിൽ ചെന്നു എക്സാം ഹോളിൽ ചെന്നിട്ടും എനിക്ക് ബസ്സിൽ പോലും ഒന്നും ഇരുന്ന് നോക്കാൻ പറ്റില്ല വയ്യാതായല്ലോ ഞാനപ്പോൾ പറഞ്ഞു എനിക്ക് ഒന്നും നോക്കാൻ പോലും പറ്റിയില്ല ഞാൻ എക്സാം എന്ത് എഴുതും ആ സാരമില്ല മാതാവ് എനിക്കൊരു വഴി കാണിച്ചിരുന്നെന്ന് പറഞ്ഞ് ഞാൻ കയറി കയറിയപ്പോൾ അവർ ആദ്യം കാശ് വരുമ്പം എൻ്റെ കഴുത്തെ കണ്ടിട്ട് അവർ അത് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഊരാൻ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ പൊക്കിയപ്പോൾ അവർ പറഞ്ഞ വേണ്ട അത് കഴുത്ത കിടന്നോട്ടെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ അവിടെ എക്സാം ഹാളിൽ ഇരുന്നു ഇരുന്ന് കഴിഞ്ഞ് കാശ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ വന്ന് ചെക്ക് ചെയ്തു അതിന് എന്തെങ്കിലും മൈക്കാണോ അതെന്തെങ്കിലും ആണോ എന്ന് കരുതി അവരത് ഫുള്ള് ഒക്കെ ചെയ്തിട്ട് അവർ അങ്ങനെ സംസാരിക്കരുത് അവർക്ക് ക്യാമറയിൽ കൂടെ കാണാമെന്ന് പറഞ്ഞു ഞാൻ എന്നിട്ട് നോക്കിയപ്പം കുറച്ചൊക്കെ അറിയാവുന്നത് ഒന്നും അറിയാവുന്നതുമില്ല ഞാൻ പറഞ്ഞ മാതാവി ഇനി ഒരു എക്സാം എഴുതാൻ കാരണം ഈ എക്സാമിനുള്ള അറുപത് രൂപ അറുപതിനായിരം രൂപ ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് അറിയത്തുള്ളൂ അതുകൊണ്ട് ഇനി ഒരു എക്സാം എഴുതാമെന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല ഇനി ഞാൻ ഈ കാര്യം ഉപേക്ഷിച്ചാൽ മതി അതുകൊണ്ട് ഒറ്റ എഴുത്തിൽ തന്നെ എനിക്ക് പാസ്സാണ് എനിക്ക് പാസ്സായാൽ മാത്രം മതി ഒറ്റ എഴുത്ത് തന്നെ എനിക്കത് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു എന്നിട്ട് എക്സാം ഹോൾ കയറി ആദ്യ കുറച്ച് അറിയാമെന്ന് എഴുതി പിന്നെ ഒന്നും അറിയത്തില്ല ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് ഓരോന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു മാധാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് തോ മാതാവ് കാണിച്ചിരുന്ന ആൻസർ ഞാൻ ടിക്കറ്റ് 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 പോയി ഒന്നര മണിക്കൂറായിരുന്നു ഒരു ക്വസ്റ്റിൻ്റെ ഒരു ക്വസ്റ്റിൻ അറ്റൻഡ് ചെയ്യേണ്ടത് ഒരു സെക്ഷൻ അറ്റൻഡ് ചെയ്യേണ്ടത് ഞാൻ എല്ലാ ക്വസ്റ്റിനും ഒരു അരമണിക്കൂർ മുമ്പേ ഞാൻ അറ്റൻഡ് ചെയ്യും എന്നിട്ട് എനിക്ക് അവസാനം എക്സ ഈ സമയത്തിനുള്ളിൽ എഴുതി തീർക്കാൻ പറ്റുന്ന പേടിയുണ്ടായിരുന്നു പക്ഷേ ഞാൻ ആ സമയത്തിനുള്ളിൽ അതെല്ലാം എഴുതി തീർത്തു എക്സാം എഴുതി എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കഴിഞ്ഞ് മുമ്പ് ആദ്യം ഞാൻ ഇറങ്ങിയത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് ചെന്ന് ഞാൻ ചെന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡായിരുന്നു കൂടെ വന്നത് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ചോദിച്ചു പേടി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞ എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു എനിക്ക് തോന്നിയ ക്വസ്റ്റ്യൻസ് എനിക്ക് മാതാവ് കാണിച്ച് തന്നത് അന്ന് മാത്രമാണ് ഞാൻ എഴുതിയത് പക്ഷേ എനിക്ക് ഉഴപ്പാണ് ഞാൻ എക്സാം എന്തായാലും പാസ്സാവും ഫസ്റ്റ്മിൻ്റ് ചോദിച്ചു എക്സാം നീ ഒന്നും എഴുതിയില്ല ഞാൻ പാസ്സാകും പാസ്സാകുമെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറഞ്ഞു അപ്പോൾ അത് ബയോമെട്രിക് ആയതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു ഞാൻ പാസ്സായി അതായത് എക്സാമിന് കയറിയിപ്പോൾ ഞാൻ ലാസ്റ്റ് നോക്കണമെന്ന് വെച്ച കാര്യങ്ങൾ പോലും ഞാൻ നോക്കിയില്ല ആ നോക്കാത്ത കാര്യങ്ങളൊക്കെ എക്സാമിന് വന്നു അതെനിക്ക് എഴുതാൻ പറ്റിയില്ല എന്നിട്ടും ഞാൻ എക്സാമിന് അറിയാതെ എഴുതിയ എല്ലാ എക്സാമിന് ഞാൻ പാസ്സായി എക്സാം പാസ്സായതിന് ശേഷം ഞാൻ ഒരു ആദ്യ ഒരു ഏജൻസിക്ക് കൊടുത്തു ആ ഏജൻസിയിലെ ആളെൻ്റെ പാസ്പോർട്ട് വെച്ച് ബ്ലോക്ക് ആക്കി അത് കുറേ ഇഷ്യൂ ആയി അപ്പം അങ്ങനെ കുറേ തടസ്സങ്ങൾ വന്നു അപ്പോൾ ഈ കാര്യങ്ങൾ നടക്കാതെ തന്നപ്പം ഞാൻ വേറൊരു ഏജൻസിയെ കണ്ട് അവരോട് ഈ കാര്യങ്ങൾ സംസാരിച്ചു അപ്പോൾ എനിക്ക് പൈസയുടെ കാര്യങ്ങളില്ലായെന്ന് പറഞ്ഞപ്പം അയാൾ എന്നെ സഹായിക്കാൻ കുഴപ്പമില്ല അപ്പോൾ ഇതൊക്കെ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ പകുതി വരെയായി ഞാൻ കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി എഴുതിയ എക്സാം ഇപ്പോൾ ഈ ഒക്ടോബർ അല്ലെങ്കിൽ ഇതുവരെ ഒരു മൂന്ന് മാസം വരെ അയാൾ ശരിയാക്കാൻ എന്ന് പറഞ്ഞിട്ട് സമയം കളഞ്ഞതല്ലാതെ എനിക്ക് ശരിയാക്കി തന്നില്ല എന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ ഒരു ഏജൻറ്റിനെ കണ്ടുപിടിച്ച് ആ ഏജൻറ്റ് അത് ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നില്ലേ കാരണം ഈ പ്രവർത്തികൾ ചെയ്യുന്നില്ലേ ഇനി എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ എന്ന് കരുതി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും എൻ്റെ കുറച്ച് പത്രം ഞാൻ കൊടുക്കാൻ പാൻസ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാനത് പോയതല്ല അത് കൊടുക്കാമെന്നുള്ള കൊടുക്കാമെന്നുള്ളവരിതിലിരുന്ന് അതെല്ലാം കൊടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ കുഴ വിസയുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല ആ വിസയുടെ ഇത് സ്റ്റേഷനിലോട്ടൊക്കെ എടുത്ത് അയച്ചു തന്നു അതെല്ലാം അയച്ചു തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാത്തിനും ഓരോരോ തടസ്സങ്ങളായിരുന്നു എന്ത് എവിടെ പോയാലും പൈസയായിരുന്നു മെയിൻ തടസ്സം ഓരോ സമയവും പൈസ റെഡി ആകാതിരുന്നപ്പോഴത്തേക്കും ഞാൻ അയാളോട് പറഞ്ഞു ചേട്ടാ എനിക്ക് കുറച്ച് സമയം വേണം എന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് പൈസ ശരിയാവുന്നില്ല ഞാൻ എന്ത് ചെയ്യുന്നു ഇത്രയും കൊണ്ട് എന്നെ എത്തിച്ചിട്ട് ഇനി മുമ്പോട്ട് ഞാൻ എന്ത് ചെയ്യും കാരണം ഒരു രൂപ പോലും കയ്യിൽ ഇല്ലാതിരുന്ന സമയത്താണ് വേണ്ടി ഇറങ്ങിയത് അതായത് കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്നിട്ട് ഞാൻ ഞാനിതിനൊക്കെ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു അപ്പം എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു ചേട്ടി ഇതെങ്ങനെ ആ പൈസ ഒന്നും ഇല്ലാന്ന് നീ എന്തുദ്ദേശിച്ചാൽ ഞാൻ പറഞ്ഞു നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല പക്ഷേ ചേട്ടൻ നോക്കിയോ ഞാൻ എന്തായാലും പുറത്തു പോകും എന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആദ്യം പൈസ ചോദിച്ചവർ വിളിച്ചിട്ട് പറഞ്ഞു പൈസ തരാമെന്ന് പറഞ്ഞു എന്നിട്ട് ആ പൈസയും അങ്ങനെയുള്ള എല്ലാ പൈസയും ഏജൻറ്റും എടുക്കുള്ള പൈസയും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് കൊടുത്തു കൊടുത്തു കഴിഞ്ഞ് പിന്നെയും തടസ്സം ടിക്കറ്റ് ശരിയാവുന്നില്ല അതായത് എനിക്ക് എനിക്കും ടിക്കറ്റ് കിട്ടുന്നില്ല ടിക്കറ്റിൻ്റെ ഡേറ്റ് താമസിക്കും വിസ വരാനും താമസിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവർ ഒത്തിരി പ്രശ്നം ഉണ്ടായി എന്നിട്ട് ടിക്കറ്റും കാര്യങ്ങളും എല്ലാം എനിക്ക് കിട്ടി കിട്ടിയതിന് ശേഷം ഇതുപോലെ എനിക്ക് എന്തെങ്കിലും വയ്യാഴികയോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി ഉപ്പും എണ്ണയാണ് യൂസ് ചെയ്യാറ് ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും അമിതമായിട്ട് ടെൻഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുത്തില്ല അപ്പോഴൊക്കെ ഞാൻ ഉപ്പ് എടുത്ത് നാവിലിടും എന്ത് കാര്യത്തിന് പോയാലും ഞാൻ ഉപ്പ് എടുത്ത് കഴിക്കുക അമ്പടി തൈലവും കാശുരൂപവും ചേർത്ത് പിടിച്ചാണ് ഞാൻ പോകാറുള്ളത് പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലുകളിലായിരുന്നു ആദ്യം കൊണ്ട് കൊടുക്കാറ് പിന്നെ ഞങ്ങൾ വരുന്ന വഴിയിൽ കുറച്ച് ആൾക്കാർ എപ്പോഴും ഇരിക്കാറുണ്ട് അപ്പോൾ അവർക്ക് ഫുഡുകളും കാര്യങ്ങളൊക്കെ കൊടുക്കും പിന്നെ അല്ലാതെ ഇപ്പം കയ്യിലെന്തെങ്കിലും പൈസയോ കാര്യങ്ങളോ ഒക്കെ ഉള്ളതുപോലെ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട് പിന്നെ നേരത്തെ ഒക്കെ എൻ്റെ മുമ്പിൽ ആരെങ്കിലും കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അമ്മയായാലും ഹസ്ബൻഡൊക്കെ ആയാലും നോക്കാതെ അങ്ങ് കൊടുക്കും അപ്പോൾ ഞാൻ പറയും എന്തിനാ കൊടുക്കുന്നത് അവർക്ക് ആരോഗ്യമില്ല അവർ പണിയെടുത്ത് ജീവിക്കട്ടെ നമ്മൾ എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത് ഞാൻ ചിന്തിക്കുമായിരുന്നു അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി കാരണം ഇടയ്ക്ക് ഞാൻ ഒരുപാട് സമയത്ത് ഉടമ്പടി ഉടപ്പിട്ടുണ്ട് ഒരുപാട് സവണ ഉഴപ്പിയിട്ടുണ്ട് പ്രാർത്ഥിക്കുക എഴുതിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ ആദ്യം ഏൽപ്പിച്ച് മാതാവിനേൽപ്പിച്ച് അന്ന് അന്ന് തൊട്ട് മാതാവ് എന്നെ കൈവള്ളി കൊണ്ടു നടക്കുക ഇപ്പോൾ വരെ ഞാൻ ഉടമ്പുടികളെല്ലാം തെറ്റിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തെറ്റിക്കുകയും പിന്നെ പ്രാർത്ഥിച്ച് ക്ഷമ പറഞ്ഞ് പിന്നെ ഉടമ്പുടിയിൽ ആകുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോഴും മാതാവ് എന്നോട് അതിനോട് ക്ഷമിച്ച് എന്നെ മാതാവിൻ്റെ കൂടെ തന്നെ നിർത്തി എന്നിട്ട് ഏയ് അപ്പം ഞാൻ ആലോചിച്ചു എൻ്റെ എനിക്ക് യോഗ്യതയില്ലല്ലോ എന്നിട്ടും എൻ്റെ കാര്യങ്ങളും പൈസയും എല്ലാ കാര്യവും ആ കറക്റ്റ് സമയത്ത് ലേറ്റാകുമ്പം എനിക്ക് അതിൻ്റെ എന്ത് ആകുന്നതിൻ്റെ ആ തടസ്സം എനിക്ക് അതിലും നല്ലൊരു കാര്യമായിരുന്നു എനിക്ക് തന്നുകൊണ്ടിരുന്നത് എന്തിനാണ് എനിക്ക് തടസ്സം വന്നത് ആ തടസ്സം എൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു അതുപോലെ തന്നെ മെഡിക്കലിൻ്റെ കാര്യം വന്നു മെഡിക്കൽ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി എനിക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് പ്രശ്നമുണ്ട് ലങ്സിന് അപ്പോൾ മെഡിക്കൽ എടുക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു അപ്പോൾ ഞാൻ ഉപ്പും ഉപ്പും ഉടമ്പിടി തൈലും യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിര് കയറിയത് മെഡിക്കലിന് കയറിയത് മെഡിക്കലിന് കയറിയിട്ട് ടെസ്റ്റ് പ്രീ മെഡിക്കലും എടുത്തു മെയിൻ മെഡിക്കലും എടുത്തു രണ്ടിലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല ലങ് എനിക്ക് പ്രശ്നമുണ്ട് അതെനിക്കറിയാം ഞാൻ എൻ്റെ ടെസ്റ്റ് എടുത്തിട്ടുള്ളതാണ് പക്ഷേ മെഡിക്കൽ എടുത്തപ്പം ലിങ്സിനും കാര്യങ്ങൾക്കും ഒന്നും ഒരു പ്രശ്നവുമില്ല അങ്ങനെ ഞാൻ മാധവ് എനിക്ക് ഇനിയും ലേറ്റ് ആയി കാരണം ഒക്ടോബർ ഏഴിന് എൻ്റെ എക്സാമിൻ്റെ വാലിഡിറ്റി തീരും അതിനു അതിനുമുമ്പ് എനിക്ക് പുറത്ത് കയറി പുറത്ത് പോണം എബ്രോഡ് പോകണം അതിനുള്ള വഴി എനിക്ക് മാധവ് കാണിച്ചു തരണേ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നെ എല്ലാവരും കളിയാക്കിയിട്ടുണ്ട് എന്നാ ഈ ശ്വാസം വന്ന കാരണം ജോലിക്ക് പോകാൻ പറ്റത്തില്ല പൈസ ഇല്ല അപ്പം അങ്ങനെയൊക്കെ ഞാൻ മാറി നിന്നപ്പോൾ ഒരുപാട് പേര് കളിയാക്കിയവരൊക്കെ ഒത്തിരി ഉണ്ട് അപ്പോൾ അതിനൊക്കെ മാതാവിനെ ഇപ്പം ഈ നിങ്ങളുടെ എല്ലാവരുടെ മുമ്പ് എനിക്ക് സാക്ഷ്യം പറയേണ്ട ഒരു അവസരം തന്നേന് അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനും കൂടി നന്ദി പറയുന്നു പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നമുക്ക് തടസ്സങ്ങൾ വരുന്നതിന് ഒരു റീസൺ അതിലും നൂറ് ശതമാനം ആയിട്ടുള്ള മറ്റൊരു കാര്യത്തിനാണ് ഒരിക്കലും നമ്മൾ മാതാവിനെ എനിക്ക് മാതാവിങ്ങനെ ചെയ്തല്ലോ എന്ന് പറയരുത് നമുക്ക് തരുന്ന തടസ്സം അതിൻ്റെ പറ എനിക്ക് വാക്കില്ല അതിൻ്റെ ഇരട്ടി നല്ലത് മാത്രം തരാനാണ് മാതാവ് നമുക്കൊരു തടസ്സം വെക്കുന്നത് നൂറ്റി അൻപത്തി ഒന്ന് മുതൽ നൂറ്റി അമ്പത്തി മൂന്ന് വരെ തിരുവചനങ്ങൾ കർത്താവെ അവിടുന്ന് സമീപസ്ഥനാണ് അവിടുത്തെ കൽപ്പനകൾ സത്യമാണ് അങ്ങയുടെ കൽപ്പനകൾ ശാശ്വതമാണെന്ന് പണ്ടേ ഞാൻ അറിഞ്ഞിരിക്കുന്നു എൻ്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല രേഷ്മ രമേഷ് എന്ന ഈ അക്രൈസ്തവ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചത് മകള് മറ്റൊരു കാര്യം അതിനോട് പറഞ്ഞു പലപ്പോഴും ക്രൈസിസ് വരുമ്പോൾ അതിന് ഒരു ആത്മപരിശോധന നമ്മളോട് ചോദിക്കും ഉടമ്പടി എങ്ങനെയുണ്ട് സ്വയം നീയൊന്ന് മാർക്കറ്റ് നോക്കാൻ പറയും നമുക്കൊരു ഇവാലുവേഷൻ പേപ്പർ ഉണ്ടല്ലോ ഉടമ്പടിയോട് ചേർന്ന് തന്നെ നമ്മൾ സ്വയം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടിയുടെ നിബന്ധന പ്രകാരം എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടോ മിക്കവാറും ക്രൈസിസിലൂടെ പോകുന്ന മക്കൾ തിരിച്ചറിയും ഉടമ്പടിയിൽ എവിടെയെങ്കിലുമൊക്കെ കാര്യമായ കുഴപ്പങ്ങൾ അലസതകൾ അല്ലെങ്കിൽ വിട്ടുകൊടുക്കുവാനാവാത്ത മനസ്സുകൾ ഒക്കെ വന്നു ചേർന്ന് ആ ഉടമ്പടി തന്നെ ഒരു ക്രൈസിസായി തീർന്നിട്ടുണ്ടെന്നാണ് ചിലപ്പോൾ അത് വൈരാഗ്യം കൊണ്ട് നിറഞ്ഞ മനസ്സായിരിക്കും ക്ഷമിക്കുവാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ചിലപ്പോൾ നമ്മുടെ കാരുണ്യ പ്രവൃത്തികൾ വേണ്ടെന്ന് വെച്ച് നാം മടിച്ചു നിൽക്കുന്ന സാഹചര്യമായിരിക്കും ചിലപ്പോൾ പ്രേക്ഷിത പ്രവർത്തനം എന്താ എന്തിനാ അത് ചെയ്യുന്നതെന്ന് കരുതി നമ്മളൊന്ന് സ്വയം ന്യായീകരിച്ച് പുറകോട്ട് മാറുന്ന രീതിയായിരിക്കും ഒരുപക്ഷെ ധ്യാനം കൂടുന്നതോ ഉപവസിക്കുന്നതോ ദിവ്യബലിക്ക് പങ്കുചേരുന്നതോ വചനം വായിക്കുന്നതോ അത് പിന്നെ പിന്നെയാവട്ടെ എപ്പോഴും എന്തിനാ എല്ലാ ദിവസവും എന്തിനാ ഇങ്ങനെ നമ്മൾ തന്നെ നമ്മളോട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ച് ഉടമ്പടിയെ ഡിഫീറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ കാണാൻ പറ്റും അത് ഉടമ്പടി നമ്മളൊന്ന് ഒന്ന് തെച്ചുമിനുക്കി വൃത്തിയാക്കി ജീവിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കും എന്തൊക്കെയാണോ കാർമേഘമായി വന്നത് എന്തൊക്കെയാണോ സ്റ്റംബ്ലിംഗ് ബ്ലോക്കായി മുന്നോട്ട് പോകാനാവാത്ത തടസ്സങ്ങളായി നിൽക്കുന്നത് അത് ഓരോന്നും മഞ്ഞുരുകുന്നത് പോലെ ഉരുകി മാറുന്നത് ഇത്ര ഉടമ്പടി ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല മാതാവിൻ്റെ കരം ചേർത്ത് പിടിച്ചാൽ അവൾ കാനായിലെ ഇല്ലായ്മയിൽ മകനോട് ചേർന്ന് നിന്ന് മകനെ കൊണ്ട് ആദ്യത്തെ അടയാളം അവൾ ചെയ്യിപ്പിച്ചവളാണെങ്കിൽ മകനോട് ചേർന്ന് നിന്ന് കാൽവരിയുടെ വിരിമാറിൽ മകൻ്റെ ബലി പൂർത്തിയാക്കുവാൻ ആ സഹന തിച്ചുളയിൽ ധൈര്യത്തോടെ മകന് കരുത്തു പകർന്ന അമ്മയാണെങ്കിൽ ആ അമ്മ നമ്മുടെ ജീവിതം ഏതവസ്ഥയിലാണെങ്കിലും ഇല്ലായ്മയിലാണെങ്കിലും സഹന തീച്ചുളയിലാണെങ്കിലും അമ്മ കൂടെ നിന്ന് ആ ജീവിതത്തിന് ഒരു കരപറ്റുന്നത് വരെയും ഒരു വരെയും നിയോഗം വരെയും കൂടെ നിന്ന് അമ്മ സഹായിച്ചു കൊണ്ടിരിക്കും അതിന് സമയം കൊടുക്കണം നമ്മളെ തന്നെ ഒരുക്കി പാർക്കുവാനുള്ള സമയം കൊടുക്കണം ദൈവത്തിന് ഇടപെടുവാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ ആത്മാവിനൊരുക്കി കൊടുക്കണം ദൈവത്തിൻ്റെ ഏതൊരു ചെറിയ സ്പന്ദനത്തെയും ഉള്ളിൽ സ്വീകരിക്കുവാൻ പറ്റുന്ന ഒരു ആത്മശരീര ജീവിതം കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉടമ്പടി പതിയെ പതിയെ നാം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹങ്ങളായി മാറുന്നുവന്ന അതുകൊണ്ട് ഓർക്കണമേ നമ്മൾ വലിയ വിഷമങ്ങളോടുകൂടി വലിയ പ്രതിസന്ധികളിലും തകർച്ചകളിലും അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണീര് കാണുന്ന അമ്മ കരുതലോടുകൂടി നമ്മളെ കാത്തുകൊള്ളും ഏതൊരു തകർച്ചയിലും നെരുക്കത്തിനും സാമ്പത്തിക കടബാധ്യതയിലും അമ്മയുടെ കരങ്ങളിലേക്ക് ഇല്ലായ്മയല്ല മൈനസ് മാത്രമേ ഉള്ളൂ എന്ന് അമ്മയോട് പറയുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി സാഹചര്യവും സമയവും ക്രമീകരിച്ച് ജീവിതത്തിനൊരു മേൽഗതിക്കുള്ള പ്രകാശം നമുക്ക് തെളിച്ചു തരും ഈ മകൾ അത് തന്നെയാണ് പറയുന്നത് പൈസയൊന്നും എൻ്റെ കയ്യിലില്ല എങ്കിലും വീട്ടുകാരോട് ഉറപ്പിച്ചു പറയും ഞാനിത് വിദേശത്ത് പോയിരിക്കും കാരണം അമ്മയുടെ വഴികളിലാണോ നിൽക്കുന്നത് അമ്മ തന്നെ നമ്മളറിയാതെ കാര്യങ്ങൾ ക്രമീകരിച്ച് ശുഭകരമാക്കുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും ഈ മകരുടെ കഴിവിനപ്പുറം ദൈവകൃപയാൽ പരീക്ഷകൾക്ക് വിജയം നൽകിയതിന് ഈ മകരുടെ സാമ്പത്തിക സുസ്ഥുതി ഒന്നുമില്ലായ്മയിൽ വളരെ ദാരിദ്ര്യത്തിൽ ആ എല്ലാം ക്രമീകരിച്ചു കൊടുത്ത് വിദേശത്തേക്ക് പോകുവാൻ വഴി തുറന്നതിന് ഈ മകൾക്ക് വിശ്വാസത്തിന് നല്ല ബോധ്യങ്ങൾ കൊടുത്തുകൊണ്ട് ദൈവനിയമം ഞാൻ പാലിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ മേൽഗതിക്കുള്ള വഴികൾ അമ്മ തുറന്നു തരുമെന്ന് ബോധ്യം നൽകി മകളെ സഹായിച്ചതിന് ലഭിച്ച എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാം പൂർണ്ണമായി അമ്മയിൽ ശരണപ്പെടാം ഏത് പ്രതിസന്ധിയും അമ്മ മാറ്റി തന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കും മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക